സൂറാന്റെ വിശേഷം കേട്ട നിങ്ങളാരെങ്കിലും കേട്ടിട്ടില്ലെങ്കിൽ ഇപ്പൊ കേട്ടോളി. ഇതിപ്പോ നമ്മള് വെറുതെ നുണയും പരദൂഷണം പറഞ്ഞ് കബറിൽ ചോദ്യം ചെയ്യുന്നുള്ളൊരു വിഷമോ ഉള്ളിലുണ്ട്. പക്ഷെ സത്യം പറയാണ്ടിരുന്ന അതിനെക്കാട്ടും വലിയ ശിക്ഷ പടച്ചോണ്ടേന്ന് കിട്ടും. എനിക്ക് പറയാനുള്ളത് ഞാനങ്ങോട്ട് പറയും, നിങ്ങൾ കേട്ടോളി. നിങ്ങൾ ഞാനേ ഞാനേ ഇശാനിസ്കാരം കഴിഞ്ഞിട്ട് പാത്രവും കഴുകിയിട്ട് അതിൻ്റെ അതൊന്ന് ചെമ്പൊന്ന് എടുത്ത് വെക്കാൻ നോക്കുമ്പോൾ ഓരോ പെലയിലൊരു വെളിച്ചം. നമുക്ക് നോക്കേണ്ട കാര്യമില്ല. ഞാനത് നോക്കാണ്ട് അങ്ങ് പോന്നപ്പോ പിന്നെ എനിക്കൊരു തോന്നൽ, പഠിച്ചോനെ എന്താണ് ഈ പതിവില്ലാത്തൊരു വെളിച്ചോന്ന്. ഞാനപ്പ പതുക്കെ മതിലിൻ്റെ ഓരത്ത് നിന്ന്, അവരെ ഞങ്ങളെ മതിലിൻ്റെ ഓരത്ത് നിന്നാലും ഓരോ മുറിയിലെ സംസാരം കേൾക്കാം. ഞാൻ ശ്രദ്ധിക്കാറില്ല, എനിക്കിത് നിശ്ചയമില്ല ഇങ്ങനെ ഓരോ വർത്താനം പറയണ കേൾക്കുന്നുള്ളത്. എന്നാലും മനുഷ്യന്മാരെ കാര്യമല്ലേ, എന്തേലും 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 വയസ്സായ ഒരു തള്ളയും തന്തയും ഒരു ബാലിക്കാരി മോളൊക്കെ ഉള്ളതല്ലേ, എന്തേലൊക്കെ കുഴപ്പമുണ്ടെങ്കിൽ ചിലപ്പോൾ ഒരു കപടം പറ്റിയിട്ട് ഇങ്ങനെ തൊള്ള തുറന്ന് വിളിച്ചപ്പോൾ നമ്മളെ കേൾക്കാൻ പറ്റില്ലെങ്കിൽ നമ്മുടെ മനസ്സിലില്ലേ ഈമാനൊക്കെ, മനുഷ്യന്റെ സ്നേഹമൊക്കെ. അപ്പൊ ഞാൻ എന്ത് ചെയ്ത്, ആരും ശല്യം ചെയ്യാൻ പോയില്ല. രാത്രി എന്തിനാ ശല്യം ചെയ്യണത്? ആ വേലിക്കരികങ്ങ് നിന്ന് മോളെ എന്തെന്നാ കേക്കണ, കിയാമനാളടയാളല്ലാണ്ട് എന്തെന്നാ അതിനെ പറയാ. ഓൾക്ക് നാളെ ഞാൻ പറഞ്ഞില്ലേ, ഓള് പഠിച്ചു കഴിഞ്ഞിട്ട് ജോലിക്ക് പോണോ ജോലിക്ക് പോണോന്ന് പറഞ്ഞിട്ട് ഓളെ തന്ത എന്താണ് അന്ന് ആലോചിച്ചാ, ഓള് നല്ല പഠിക്കുന്നതാണ്, മാർക്കുണ്ടെന്നോ ഉദ്യോഗം കിട്ടുന്നോ ഓളെ ഇഷ്ടല്ലേന്നോ ഒക്കെ പറഞ്ഞ് ഓളെ ജോലിക്ക് വിട്ടതാ. ഇപ്പൊ എന്തായി, ഓൾക്ക് അവിടുത്തെ ഒരു ഓനായിട്ട് സ്നേഹത്ര പറയാൻ പറ്റുമോ? ആ സ്നേഹബന്ധത്തിന്റെ ആഴം എത്രയാണ് നമുക്കറിയില്ല. എനിക്ക് അറിയണ ഒരു കാര്യം, ഇല വന്ന് മുള്ളി വീണാലും മുള്ളു വന്ന് എടി ഇലയെ വീണാലും കേട് ചെടിക്കാന്ന് എനിക്കറിയാം. പണ്ട് മദ്രസയിൽ പഠിക്കുമ്പോ എൻ്റെ ഉസ്താദൊക്കെ എന്നോട് പറഞ്ഞിട്ട് ഞാനത് കാണാണ്ട് പഠിച്ചിട്ട് എത്ര വട്ടം പറഞ്ഞിക്ക്. ഞാനതൊക്കെ പഠിച്ചോണ്ട് എൻ്റെ കുടുംബം എൻ്റെ മക്കളൊക്കെ നല്ല ദീനിയായിട്ട് ഒരു ചീത്തപ്പേരില്ലാണ്ട് നടക്കണ്. അത് അത് വല്ലതും ഇവർക്കറിയോ? സ്കൂളിൽ പഠി പോയി പഠിപ്പിക്കണ പഠിപ്പിക്കൽ എന്താണ്? ആൺപിള്ളേര് പെൺപിള്ളേര് അവരെ വർത്താനതൊക്കെ വലിയ വലിയ കാര്യങ്ങൾ നമുക്ക് അറിഞ്ഞൂടെ. പഠിച്ചോന്നെ എനിക്ക് അതിനുള്ള വിവരമൊന്നുമില്ല. പക്ഷെ എൻ്റെ ആ മക്കള് എൻ്റെ ആ മക്കള് എല്ലാവരും ഈ ഞാൻ എന്ത് പറഞ്ഞു, എൻ്റെ മാപ്പിള എന്ത് പറഞ്ഞു, അതിൻ്റെ അപ്പുറം ഇപ്പുറം കടക്കില്ലോളെ. എന്നിട്ട് പറയാ, എന്നിട്ട് ഇവരെന്തെന്നാ പറയണേ, ഓൾക്ക് ഒരാലോചന വന്നിക്ക്, അത് ഓളോട് പറഞ്ഞ് ഇങ്ങോട്ട് സമ്മതിച്ചാളേന്ന്. അപ്പൊ ഓള് പറയാ ആ ആലോചന ഓൾക്ക് വേണ്ടാന്ന്. ഓളങ്ങനെ പറയാൻ പാടുണ്ടോ? ഓൾക്ക് കൊച്ചാരും കൂടി ആ ജോലിയിൽ അങ്ങ് നിക്കണമെന്ന്.
അപ്പൊ അതിന്റെ അർത്ഥം എന്താണ്? ഓൾക്ക് അവിടെ ഏതെങ്കിലും ഒരു ഓനായിട്ട് ഇഷ്ടം എന്നല്ലേ? അതിന്റെ പേരിൽ ഈ വാപ്പേ മക്കളും ഓളും കൂടിയിട്ട് കശപിശ ഒച്ച ബഹളം ഒക്കെ നടക്കണ്. ഹ് ഓ പഠിച്ചോനെ, കുറച്ചു നേരമൊക്കെ ഇരുന്നപ്പോ എനിക്ക് തോന്നി വരണ്ടേരുന്നില്ലാന്ന്. എനിക്ക് ആകെ ഒരു ബേജാറൊക്കെ ആയിട്ട് ഞാനങ്ങോട്ട് തിരിച്ചു പോവാന്ന് വെച്ചിരിക്കണ സമയത്തുണ്ട് മോളെ, അപ്പോൾ ഓളൊരു കാര്യം പറയാനിങ്ങനെ നിക്കണ്. ഏതായാലും ഇതുവരെ നിന്നല്ലേ നമ്മള് കേട്ടാ കേട്ടാന്ന് വിചാരിച്ചു. എന്റെ നിസ്കാരമൊക്കെ കഴിഞ്ഞിരിക്കണേ, ഇനിയിപ്പോ പോയിട്ട് കിടന്നുറങ്ങല്ലേ വേണ്ടുള്ളൂ. ഞാൻ എത്ര വൈകിയാലും സുബഹി നിസ്കാരത്തിന്റെ സമയത്ത് പൊലച്ചക്കന്നെ എണീക്കും. അതൊക്കെ പോട്ടെ. ഞാൻ എന്നിട്ട് ഓളെന്താ പറയണത് വെച്ചാ, ഓള് പറയണെന്താന്നറിയോ? ഓൾക്ക് ഇപ്പൊ കല്യാണം വേണ്ട, ഓള് പഠിക്കാൻ, ഓള് പഠിച്ചു കഴിഞ്ഞിക്ക് ഓള് ഓളെ ജോലി കുറച്ചാള് കഴിയുമ്പോ കയറ്റം കിട്ടുന്നോ കളക്ടറാവുന്നോ ഒക്കെ കഴിഞ്ഞിട്ട് മതീന്ന്. അത് കേട്ടപ്പോ അവളൊമ്മണ്ടല്ലോ കരച്ചിലാ തുടങ്ങി. പൊന്നു മോളെ അങ്ങനെ പറയല്ലേ, അമ്മ ഞങ്ങൾ വയ്യത്തായ അനക്കിപ്പ ആരാ ഉള്ളത്? ആങ്ങളാന്ന് പറയാൻ പോലും ഒരു ആന്തരില്ലാത്ത കുടുംബല്ലേ. എന്തുണ്ടായിട്ട് എന്താ കാര്യം? ഒരു കുടുംബത്തിൽ ഒരു ആൺതരി ഇല്ലെങ്കിൽ വല്ല ഹൗസും ബർക്കത്തൊക്കെ ഉണ്ടാവുമോ? അത് പോട്ടെ. എന്നിട്ട് ഓ കരച്ചില്. അപ്പൊ ഓള് പറയേ, അത് നോക്കണ്ട, ഓളെ കാര്യം ഓൾക്ക് നോക്കാൻ അറിയാന്ന്. വല്ലാത്ത പഠിപ്പന്നെ മോളെ, ഇങ്ങനൊക്കെ ഒരു തള്ളയുടെ തന്തറ മുഖത്തോക്കി പറയാൻ പാടുണ്ട, എന്തെന്നാ പറയാ. എന്നിട്ട് ഓരങ്ങോട്ടും ഇങ്ങോട്ടും ഭർത്താനോ എന്നാ ഭർത്താനോ എന്തിട്ടാണ് ഓളെ ഓന് ഓളെ പ്രേമ എന്താ നമുക്കൊന്നും അറിയില്ലാത്ത നമ്മിമത്ത എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ എന്തിനാ എൻ്റെ മനസ്സ് നാശാക്കണേന്ന് വിചാരിച്ചിട്ട് ഞാൻ അങ്ങനെ നിന്നിട്ട് കുറച്ചേരം ഇങ്ങനെ പൊച്ചൊന്നും കേക്കലില്ല. ഓരോളെ തല്ലിയിട്ടുണ്ടാവും, അല്ല അങ്ങനെയാണ് ഓളെ വർത്താനം പടക്കേ തല്ലിണ്ടാവും ഞാൻ അങ്ങനെ വിചാരിച്ച്. ഞാന് പിന്നെ എൻ്റെ മനസ്സ് എൻ്റെ മനസ്സെന്ന് പറഞ്ഞാല് സാധാരണ മനുഷ്യന്മാരെ പോലത്തെ മനസ്സല്ല, എൻ്റെ മനസ്സ് പോലല്ല എൻ്റെ മനസ്സ്. എനിക്കെന്ന് പറഞ്ഞാൽ ആർക്കേലും എന്തേലും പറ്റി കഴിഞ്ഞാലുണ്ടല്ലോ ആകെ ഒരു ബേജാറും ഒരു വിസർക്കലും ആകെപ്പാടെ അയ്യോ പഠിച്ചോ ഞാൻ ആ പെങ്കു കൊച്ചിനെ പിടിച്ച് തല്ലിയിട്ട് അത് വീണാ തല മുട്ടിയാ ചോര വന്നാ കൊന്നിട്ട് അറിഞ്ഞൂടല്ലോ. അല്ലാ ഞാൻ എന്ത് ചെയ്ത് വേലിയുടെ അപ്പുറത്തേക്ക് അങ്ങോട്ട് കടന്നേക്ക്. എന്നിട്ട് ഞാന് ഒച്ചമ്പലൊന്നും ഉണ്ടാക്കിയില്ല കേട്ടാ. അത് നമ്മുടെ അന്തസ്സിന് പറ്റുന്നൊന്നല്ലല്ലേ. എൻ്റെ നല്ല മനസ്സുകൊണ്ട് ഞാൻ ആ ജനലുടെ അവിടെ നിന്നിട്ട് വെറുതെ ഇങ്ങനെ നോക്കിയതാ പോലും. ഇത്ര നോക്കിയിട്ടുള്ളൂ, ഓളൊരു വരവാ വന്ന്. നിങ്ങക്ക് എന്താ ഇസത്ത് അവിടെ കാര്യം? ഓരോ കുടുംബത്തിൽ നടക്കണ കാര്യം ജനലിന്റെ അവിടെ വന്ന് നോക്കേണ്ട കാര്യം എന്താ നിങ്ങക്ക്? നാട്ടിൽ മുഴുവൻ പറഞ്ഞു വരുത്താനാണോന്ന് വെച്ച് ഓളൊരു ചാട്ടെൻ്റെ അടുത്ത്. ആ ഇതിനെക്കാട്ടി ഭേദം ഓളെ തല്ലി അവിടെ ഇട്ടാ മതിയായിരുന്നു. ഞാൻ പറഞ്ഞ് നിങ്ങക്ക് ഞങ്ങളെ വരലും ഉറങ്ങാൻ പറ്റുന്നില്ല, നിങ്ങക്ക് വല്ലതും പറ്റുമോന്നറിയാൻ വേണ്ടി വന്നാണേന്ന് പറഞ്ഞ്. അപ്പൊ ഓൾക്ക് പറ്റിയില്ല പോലും. ഓളോളെ ഒപ്പയും ഉമ്മയൊക്കെ നിങ്ങളെന്താ ഇസത്ത് അവിടെ?
നമ്മള് ഞാൻ കക്കാൻ വന്നേക്കണ് അങ്ങനെയൊക്കെ അവര്. പിന്നെ എനിക്കിപ്പോ അവിടെ നിന്ന് കട്ടിട്ട് വേണ്ടേ? എന്റെ നല്ല മനസ്സ് അത് മനസ്സിൽ മനുഷ്യന്മാർക്ക് മനസ്സിലാവൂല. മരിച്ച് പര പരലോകത്ത് ചെല്ലുമ്പോ എനിക്ക് കിട്ടും അതിനുള്ള കൂലി. ഓളെന്നാലത് പറയാൻ പാടണ്ട. ഇത്ര ചെറുപ്പത്തിൽ തൊട്ട് കാണണല്ലേ ഓളെന്താ ചെയ്തെന്നറിയോ മക്കളെ? പറഞ്ഞാ സഹിക്കൂല. ഇപ്പോഴും അവിടെയൊക്കെ വേദനയാണ് എനിക്ക് ഓർക്കുമ്പോ. ഓള് ഐസത്ത് ഐസത്തടെ പാടോക്കി കൂടി പോയി കിടന്നുറങ്ങെന്ന് പറഞ്ഞിട്ട് ആ ജനല് ഒരൊറ്റ അട. അല്ലോ, എനിക്കങ്ങോട്ട് സഹിക്കാൻ പറ്റില്ല മോളെ. ഞാൻ പിന്നെ ഒന്നും പറഞ്ഞില്ല. ഓരാ ഓരോ പാടെ ഓളെ പഠിപ്പിക്കേ ഓനായിട്ട് ആവുക കല്യാണാവുക എന്തോലായിക്കോട്ടെ, നമുക്കെന്താണ് കാര്യം. ഞാൻ വേഗം അങ്ങോട്ട് കൂട്ടി പോയിട്ട് കിടന്നപ്പോണ്ട് എൻ്റെ മാപ്പിള ചോദിക്കുന്നത് എന്താ അവിടെ ഒരു ശബ്ദം കേട്ടതെന്ന്. ഞാൻ പറഞ്ഞ ആവോ പൂച്ചാടിയോ, നിങ്ങളന്ന് കിടന്നുറങ്ങിക്കളി, ഇനി നിസ്കാരത്തിന് എനിക്കണ്ടേ. അങ്ങനെ ഒരു സംഭവം അങ്ങോട്ട് ഉണ്ടായി.
മയിൽ പീലി കണ്ണുകൊണ്ട് കൽവിന്റെ കടലാസിൽ മാപ്പിള പാട്ട് കുറിച്ചവനെ, പാട്ടിന്റെ.